എല്ലാവർക്കും ലക്ഷ്മി നാരായണ ജ്യോതിഷത്തിലേക്ക് നമസ്കാരം. 2025 ജൂലൈ 21 ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന പ്രധാന കാര്യം ബമ്പർ ലോട്ടറി കർക്കിടക മാസത്തിൽ അടിക്കുന്ന 15 നാളിനെ കുറിച്ചാണ്. അതിനുപരിയായി നമ്മളിന്ന് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. പ്രധാനമായും നമ്മുടെ പൂജയിൽ എല്ലാവരും പങ്കെടുക്കണം. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും മാത്രം പറഞ്ഞാൽ മതി. എല്ലാ ദിവസവും നമ്മൾ പൂജയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഇതെല്ലാം ചെയ്യുക. എല്ലാവർക്കും ഐശ്വര്യമുണ്ടോ? നമ്മുടെ പൂജയിൽ പങ്കെടുക്കുന്ന സകല മനുഷ്യർക്കും ഒരു ദിവസം ഒരാൾക്കെങ്കിലും അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ നമ്മുടെ ചാനലിലൂടെ സാധിക്കുന്നു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും ശാന്തിയും സമാധാനവും സന്തോഷവുമാണ് നമ്മുടെ ചാനലിൻ്റെ പരമമായ ലക്ഷ്യം. എല്ലാ ചാനലിനെ പോലെയല്ല, നമ്മളെല്ലാവർക്കും സന്തോഷവും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുൻകൈ എടുത്ത് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻ്റ് ഇടുകയും ചെയ്താൽ നമുക്ക് നല്ലതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും നമ്മൾ തരും. ശനിയുടെ രാഹുവിൻ്റെ ഒരു ദോഷവും നിങ്ങളെ ബാധിക്കത്തില്ല. എല്ലാം നമ്മൾ പരിഹരിച്ചിരുന്നു. നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ടത് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും തന്നാൽ മാത്രമേ എല്ലാ പൂജകളും നമ്മൾ ചെയ്യും. ശത്രുസംഹാര പൂജയും ശിവപൂജയും വിഷ്ണു പൂജയും മംഗല്യ പൂജയും എല്ലാ പൂജയും കുബേര പൂജയും തുടങ്ങിയ എല്ലാ പൂജകളും നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസത്തെയും പൂജയിൽ നിങ്ങൾക്ക് പങ്കെടുക്കുകയും വിജയിക്കുകയും ചെയ്യാം. പൂജയിൽ നിങ്ങൾക്ക് തീർച്ചയായും വിജയിക്കും. അതുപോലെ നമ്മുടെ പൂജകൾ പ്രധാനമായിട്ടുള്ള നാഗദോഷ പരിഹാരത്തിനുള്ള പൂജകൾ, ശത്രുദോഷത്തിന്, പൂർവികരുടെ ദോഷങ്ങളെ, ഇതെല്ലാം മാറ്റി ഭൂമി തർക്കം തുടങ്ങി കുടുംബ പ്രശ്നം, തൊഴിൽ പ്രശ്നം, വിദേശയാത്രാ പ്രശ്നം, വ്യാപാര തടസ്സം, വിവാഹ തടസ്സം തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ പൂജകൾ ചെയ്യുന്നുണ്ട്. ഈ പൂജകളിൽ നിങ്ങൾ പങ്കെടുത്താൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കൂ. പൂർണ്ണമായും വിശ്വാസമാണ് എല്ലാത്തിനും പ്രധാനം. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ പൂജയിൽ പങ്കെടുക്കണം. വിജയിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. തീർച്ചയായും നിങ്ങൾ പങ്കെടുക്കണം. അതുകൊണ്ട് എല്ലാ ദിവസത്തെയും പൂജ നമ്മൾ നടത്തുന്നതാണ്. ആ പൂജകളിൽ നിങ്ങൾ പങ്കെടുക്കണം എന്നുള്ളതാണ്. അതുപോലെ നാളത്തെ പൂജ വിഷ്ണു പൂജയാണ്. എല്ലാവരുടെയും ഐശ്വര്യത്തിന് വേണ്ടി, കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി ചെയ്യുന്ന പൂജയാണ്. നിങ്ങൾ തീർച്ചയായും പങ്കെടുക്കണം. അതുപോലെ നിങ്ങളുടെ കുടുംബ പ്രശ്നം, വസ്തു പ്രശ്നം എല്ലാം നമ്മൾ പരിഹരിക്കുന്നതാണ്. അതുകൊണ്ട് ഈ പൂജയിൽ നിങ്ങൾ തീർച്ചയായും പങ്കെടുക്കണം. അതുപോലെ പ്രധാന സന്തോഷ വാർത്ത, ഇന്ന് ബമ്പർ ലോട്ടറി കർക്കിടകത്തിൽ അടിക്കുന്ന ആർക്ക് 15 നാളുകളാണുള്ളത്. അതിൽ പ്രധാനപ്പെട്ട നാളുകളാണ് അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രത്തിനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ബമ്പർ ലോട്ടറി അടിക്കും. അവരെടുത്തു കഴിഞ്ഞാൽ അടിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. തീർച്ചയായും അവർ കമൻറ്റ് ബോക്സിൽ ഇടുക തന്നെ ചെയ്യും, ഞങ്ങൾക്ക് അടിച്ചു തിരുമേനി എന്ന് പറയാൻ വേണ്ടി തീർച്ചയായിട്ടും. അടുത്ത നക്ഷത്രം പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രത്തിനും അശ്വതിക്കുമെല്ലാം വ്യാഴത്തിൻ്റെ ആനുകൂല്യം നല്ല ശുഭമായി നിൽക്കുന്നതുകൊണ്ട് തീർച്ചയായും അവർക്ക് അടിക്കും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ആശങ്കയില്ലാതെ നിങ്ങൾ എടുക്കൂ. നിങ്ങൾക്ക് തീർച്ചയായും ബമ്പർ ലോട്ടറി ഈ കർക്കിടക മാസത്തിൽ നിങ്ങൾ കൊണ്ടുവരും. നിങ്ങളുടെ വീടിന് എല്ലാവിധ ഐശ്വര്യങ്ങളും മഹാലക്ഷ്മി കൊണ്ടുവരും. എല്ലാത്തിനും ഉപരിയായി നിങ്ങൾ തീർച്ചയായും ലോട്ടറി എടുക്കുന്ന ദിവസം രാവിലെ നെയ്വിളക്ക് 5 തിരിയിൽ വേണം കത്തിക്കാൻ. അത് കത്തിക്കുമ്പോൾ തന്നെ ശുഭസൂചന നിങ്ങൾക്ക് കിട്ടുന്നതാണ്. 5 തിരി കത്തിച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ ആർക്കെങ്കിലും ദാനധർമ്മം ചെയ്യണം.
ദാനധർമ്മം ചെയ്യുക. കയ്യിൽ നമ്മളെ കൊണ്ട് ഒക്കുന്ന രീതിയിലുള്ള ദാനം മാത്രം ചെയ്യുക. എന്തുവായാലും ആഹാരം കൊടുക്കുകയോ പണം കൊണ്ടായാലും വസ്ത്രം കൊണ്ടായാലും എന്ത് വേണമെങ്കിലും കൊടുക്കുക. അതിനുശേഷമേ ലോട്ടറി എടുക്കാൻ പോകാവൂ. പോകാവൂ എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ ഈ പറയുന്ന 5 തിരിയും നെയ്വിളക്കും കത്തിച്ച് ആ ആനുകൂല്യം പോസിറ്റീവാണെന്ന് മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ ആ ആനുകൂല്യം കിട്ടൂ. നമ്മളിത് പറയുന്നത് പൊതുജാതകമാണ്. അതുകൊണ്ടാണ് ജാതകത്തിൻ്റെ ഐശ്വര്യം പൂർണ്ണമായി കിട്ടാൻ നെയ്വിളക്ക് കത്തിച്ചതിന് ശേഷമേ നിങ്ങൾ പോകാവൂ, 5 തിരിയിൽ രാവിലെ. അതുകൊണ്ട് ബമ്പർ ലോട്ടറി അടിക്കുന്ന രണ്ടാമത്തെ നാളാണ് ഭരണി നക്ഷത്രം. അവർക്കും നല്ല ആനുകൂല്യം. അതുപോലെ ഈ അശ്വതി നക്ഷത്രവും ഭരണിയും അന്നത്തെ ഡ്രസ്സ് തീർച്ചയായും ചുമപ്പ് അല്ലെ നീലയായിരിക്കണം. എങ്കിലേ ഐശ്വര്യം പൂർണ്ണമായി എനർജി പോസിറ്റീവായി മാറുകയുള്ളൂ. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രം, അവർക്കും നല്ല ആ രാജയോഗമാണ് കിടക്കുന്നത്. ബുധനാഴ്ച കോടീശ്വരനാവാനുള്ള യോഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ചാൻസുള്ള നാളുകളാണ് കാർത്തിക നക്ഷത്രം. അവരും ഇടേണ്ട ഡ്രസ്സ് നീല വസ്ത്രമാണ് അന്ന് ധരിക്കേണ്ടത്. അതുപോലെ തന്നെ അടുത്ത നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രത്തിന് ഏറ്റവും ശ്രേഷ്ഠകരമായൊരു ആനുകൂല്യമാണ് അന്ന് കിട്ടുന്നത്. അവരിടുന്നത് അന്ന് ചുവപ്പ് വസ്ത്രമാണ്. അതുപോലെ തന്നെ മകയിര നക്ഷത്രം, അവർക്ക് നല്ലൊരു സമയമാണ് അന്നത്തെ ദിവസം. തീർച്ചയായും ലോട്ടറി എടുക്കണം. നെയ്വിളക്ക് കത്തിച്ചതിന് ശേഷം അമ്പലത്തിൽ പോയി ഒരു കൂവളത്തെ മാല കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മറക്കരുത്. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പൂജാമുറിയിൽ ഒരു മാല ഭഗവാന് കൊടുക്കുക എന്നുള്ളത്. ലക്ഷ്മി നാരായണ അഷ്ടോത്തരവും ജപിക്കാൻ ശ്രമിക്കുക. ഇതെല്ലാം ഐശ്വര്യത്തിൻ്റെ ഒരു ഘടകമാണ്. ഇതെല്ലാം അത്യാവശ്യമാണ്. നമ്മൾ ഒക്കുന്ന രീതിയിൽ ചെയ്യുക. പുരുഷന്മാർ അല്ലെങ്കിൽ സ്ത്രീകൾ ആര് ചെയ്താലും മതി. വീട്ടിൽ ഒരാൾക്ക് ഐശ്വര്യമുണ്ടായാൽ കുടുംബത്തിന് മൊത്തത്തിൽ ഐശ്വര്യമുണ്ടാകുമല്ലോ. അതുകൊണ്ട് തീർച്ചയായും നെയ്വിളക്ക് കത്തിക്കാനും കൂവളത്തുമാല കൊടുക്കാനും എല്ലാം മറക്കരുത്. അതുപോലെ ലക്ഷ്മി ദേവിക്കാണ് ഏറ്റവും പ്രധാനം. നെയ്വിളക്ക് ഉപയോഗിച്ച് കത്തിച്ച് ഭഗവതിയുടെ അനുഗ്രഹം മേടിച്ചതിന് ശേഷം എല്ലാം ചെയ്യുക. അതുപോലെ തന്നെ നീല വസ്ത്രവും ഇടാൻ മറക്കരുത്, അല്ലെങ്കിൽ ചുമപ്പ് വസ്ത്രം. അതുപോലെ തന്നെ അടുത്ത നക്ഷത്രമാണ് മകയിര നക്ഷത്രം. അവർക്ക് നല്ലൊരു സമയമാണ്. വെച്ചടി വെച്ചടി കയറ്റമാണ്. ലോട്ടറി, ബമ്പർ ലോട്ടറി അടിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഈ മകയിര നാളുകാരുമുണ്ട്. അവരും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അനുസരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇനി വരുന്നത് രേവതി നക്ഷത്രമാണ്. അവർക്ക് നല്ല ഐശ്വര്യമുള്ളൊരു ദിവസമായിരിക്കും ബമ്പർ ലോട്ടറി അടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഉത്രട്ടാതി, ഉത്രട്ടാതിക്ക് നല്ലൊരു ദിവസമാണെന്ന്. അതുപോലെ തന്നെ പൂരിട്ടാതി, ചതയം, അവിട്ടം ഈ നാളുകാർക്ക് വളരെ ശ്രേഷ്ഠകരമായൊരു ദിവസമാണ്. അവരും തീർച്ചയായും നെയ്വിളക്ക് കത്തിച്ചതിന് ശേഷമേ ഇത് എല്ലാം ചെയ്യാവോ ഐശ്വര്യമായിട്ട് എപ്പോഴായാലും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അതുപോലെ ഡ്രസ്സ് ചുമപ്പായിരിക്കണം, നീലയായിരിക്കണം. ഈ കാര്യങ്ങളെല്ലാം എനർജി ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ഐശ്വര്യം വന്ന് കൂടുകയുള്ളൂ. അതുപോലെ തന്നെ അന്ന് നല്ല ദാനധർമ്മം ചെയ്യണം. ഇതെല്ലാം ശ്രദ്ധിച്ചോണം. അതുപോലെ തന്നെ മകം, പൂരം, ഉത്തരം ഈ നാളുകാരും ഭാഗ്യവാന്മാരായി. അതുപോലെ തന്നെ അത്തം നാളുകാരും ഇവർക്കും നല്ലൊരു ഐശ്വര്യമാണ്. അതുപോലെ തന്നെ മകയിരം ഈ നാളുകാർക്കും എല്ലാം ശ്രേഷ്ഠകരമായ ഐശ്വര്യമായിട്ട് നിൽക്കുകയാണ്. ഈ നാളുകാർക്കാണ് പ്രധാനമായി ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യം. എന്നാലും ഒരു 50% മൂലത്തിനും നമ്മൾ കാണുന്നുണ്ട്. പൂർണ്ണമായി പറയുന്നില്ല, 50% മൂലത്തിനും പൂരാടത്തിനും കാണുന്നു. അപ്പോൾ പ്രത്യേകമായി പറയുകയാണെങ്കിൽ രാജയോഗമുള്ള 15 നാളുകളാണ്. ഈ നാളുകാർക്ക് തീർച്ചയായും ലോട്ടറി അടിക്കും. നിങ്ങൾ പറയുന്ന പോലെ എല്ലാ ദിവസവും ഭഗവാന്റെ നാമം ജപിക്കുക, ലക്ഷ്മി ദേവിയുടെ അഷ്ടോത്തരം ജപിക്കുക, ഇല്ലെങ്കിൽ ഓം നമോ നാരായണ എന്ന് ജപിക്കുക, ഈ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമശിവായ ജപിക്കുക.
ഈ മന്ത്രങ്ങളെല്ലാം ദിവസവും ശീലിക്കൂ, നിങ്ങൾക്ക് ഒരു വിധത്തിലുള്ള തടസ്സങ്ങളുമില്ല. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കണ്ട് എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടിയുള്ള പൂജകളാണ്. പൂജകളിൽ നിങ്ങൾ തീർച്ചയായും തിരുമേനിക്ക് നിങ്ങളുടെ പേരും നാളും പറഞ്ഞാൽ മാത്രമാണ് എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് തീർച്ചയായും എത്തിച്ചേരും. അതിൽ നമ്മൾ വളരെയധികം കഷ്ടപ്പെടുന്നു നിങ്ങൾക്ക് വേണ്ടി. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. എല്ലാ ദിവസവും ഈ പൂജയിൽ പങ്കെടുക്കണം. അതുപോലെ പോസിറ്റീവ് മാത്രമേ ചിന്തിക്കാവൂ, വിജയിക്കുമെന്ന് മാത്രം ചിന്തിക്കുന്നു. മറ്റ് ആൾക്കാരുടെ കൂട്ട് നെഗറ്റീവ് ചിന്തിക്കരുത്. പോസിറ്റീവ് ചിന്തിച്ചു കഴിഞ്ഞാൽ പോസിറ്റീവേ അന്ന് വരും. അതുപോലെ നെയ്വിളക്ക് ഉപയോഗിച്ച് കത്തിച്ചതിന് ശേഷം ഭഗവതിയുടെ അനുഗ്രഹം മേടിക്കുക. എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോട്ടറി എല്ലാവർക്കും അടിക്കട്ടെ എന്ന് പറയുന്നു. ഓം ലക്ഷ്മി നാരായണ, ഓം ലക്ഷ്മി നാരായണ.